നമസ്കാരം. രാജ്യത്തിന്റെ ശത്രുക്കൾക്കെല്ലാം തന്നെ കോൺഗ്രസിനോട് വല്ലാത്ത സ്നേഹമാണ്. പാകിസ്ഥാനും ചൈനയ്ക്കും ഒക്കെ congress എന്ന് വെച്ചാൽ വലിയ സംഭവമാണ്. congress ഭരിച്ചിരുന്ന കാലത്തെല്ലാം ഇന്ത്യ പാക് ബന്ധം വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു എന്ന് നേരത്തെ തന്നെ പാകിസ്ഥാൻ അധികാരികൾ തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന കോൺഗ്രസുകാരെ ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞില്ല എങ്കിൽ അനന്തരഫലം വളരെ വലുതായിരിക്കും. അതൊരു പക്ഷെ നമുക്ക് താങ്ങാവുന്നതിനും അപ്പുറവുമായിരിക്കാം. ഇപ്പോൾ congress എം പി ഗൗരവ് ഗൊഗോയിയുടെയും ഭാര്യയുടെയും പാക് ബന്ധത്തിൽ ആരോപണം കടുപ്പിച്ച് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ രംഗത്തെത്തിയിരിക്കുകയാണ്. ഗൗരവ് ഗൊഗോയിയുടെ ഭാര്യ എലിസബത്ത് കോൾബോണിന് പാക് I S ഐയുമായി ബന്ധമുണ്ടായത് കഴിഞ്ഞ ദിവസം തെളിവുകൾ സഹിതം bjp ആരോപണം ഉന്നയിച്ചിരുന്നു. പാക് അംബാസിഡർ അബ്ദുൾ ബാസിദുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഗൗരവ് ഗൊഗോയ് ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിച്ചിരിക്കുന്നത്. രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ അടക്കം ഇത്തരത്തിൽ ശേഖരിച്ചിട്ടുമുണ്ട്. എന്നാൽ അബ്ദുൾ ബാസിദിനെതിരെ കേന്ദ്ര സർക്കാർ നിലപാട് കടുപ്പിച്ചതോടെ പ്രതിരോധത്തിലും ആണവ കാര്യങ്ങളിലുമുള്ള എം പിയുടെ താല്പര്യത്തിൽ ഇടിവ് ഉണ്ടാവുകയും ചെയ്തു. കോസ്റ്റ് ഗാർഡ് റഡാർ ഇൻസ്റ്റാളേഷനുകൾ, ആയുധ ഫാക്ടറികൾ, വ്യോമയാനം, പ്രതിരോധം, ഇറാനുമായുള്ള വ്യാപാരം, കശ്മീരി വിദ്യാർത്ഥികൾക്ക് പള്ളികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തുടങ്ങിയ ചോദ്യങ്ങളാണ് congress എം പി പ്രധാനമായിട്ടും ഇക്കാലയളവിൽ ഉയർത്തിയത്. കരയാൽ ചുറ്റപ്പെട്ട സംസ്ഥാനമായ അസമിൽ നിന്നുള്ള ഒരു എം പി എന്തിനാണ് തീരദേശ റഡാർ സംവിധാനങ്ങളെ കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ തേടുന്നത്? ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കേണ്ടതിന്റെ ആവശ്യം എന്തായിരുന്നു? പാക് ഹൈക്കമ്മീഷണറെ സന്ദർശിച്ചതിന് തൊട്ടു പിന്നാലെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടത്? ഇത് വെറും യാദൃശ്ചികമായി തള്ളിക്കളയാനായിട്ട് സാധിക്കുന്ന കാര്യമല്ല എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കാതെ ഇപ്പോഴും ബ്രിട്ടീഷ് പൗരയായി തുടരുകയാണ് ഗൗരവ് ഗൊഗോയിയുടെ ഭാര്യ. പതിമൂന്ന് വർഷം മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ഡീപ് സ്റ്റേറ്റ് തലവൻ ജോർജ് സോറസിന്റെ ഫണ്ടിങ്ങിൽ പ്രവർത്തിക്കുന്ന ക്ലൈമറ്റ് ആൻഡ് ഡെവലപ്മെന്റ് നോളജ് നെറ്റ്വർക്കിൽ, അതായത് സി ഡി കെ എന്നിൽ ഇവർ പ്രവർത്തിച്ചിരുന്നു. പാക് I S ഐയുമായും സംഘടനയ്ക്ക് നല്ല ബന്ധവുമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഇവർ പാക് ഹൈക്കമ്മീഷൻ അബ്ദുൾ ബാസിദിന്റെ ക്ഷണപ്രകാരം ഇസ്ലാമാബാദ് സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അവിടെ വെച്ച് ആസൂത്രണ കമ്മീഷൻ ഉപദേഷ്ടാവ് അലി തൗക്കീർ ഷെയ്ഖുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വരികയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ എന്തിനാണ് ഇത്രയ്ക്കും അതീവ രഹസ്യമായി സൂക്ഷിക്കേണ്ട വിവരങ്ങളെ കുറിച്ച് ചോദിച്ചത് എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്.